എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary, vocational higher secondary trial allotment result പ്രകാരം ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്നതിനും അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്കും കിട്ടാത്ത വിദ്യാർത്ഥികൾക്കും അപേക്ഷയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണം, അതായത് സ്കൂൾ കോഴ്സ് ആഡ് ചെയ്ത് കൊടുക്കണം, അതുപോലെ തന്നെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തരത്തിലുള്ള എഡിറ്റും കാര്യങ്ങളൊക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള അവസരം നാളെ അവസാനിക്കും. അതായത് മെയ് 28-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കും. അപേക്ഷയിൽ എല്ലാ വിദ്യാർത്ഥികളും എഡിറ്റ് ചെയ്യണമെന്നുള്ളത് നിർബന്ധമല്ല. അപേക്ഷയിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സ് സ്കൂൾ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ അപേക്ഷ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൺഫർമേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ താല്പര്യമുള്ള സ്കൂളും കോഴ്സുകളും മാത്രം മുൻഗണനാക്രമത്തിൽ ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കുക. കാരണം ഫസ്റ്റ് അലോട്ട്മെൻ്റ് ആണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 2-ാം തീയതിയാണ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അഡ്മിഷൻ നേടേണ്ടത്, ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും എങ്ങനെയാണ് നിങ്ങളുടെ അഡ്മിഷൻ ഉണ്ടായിരിക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഒരു വിദ്യാർത്ഥി, അതായത് ചില വിദ്യാർത്ഥികൾ HSCയിൽ മാത്രമേ അപേക്ഷിച്ചിട്ടുണ്ടാവുള്ളൂ, ചില വിദ്യാർത്ഥികൾ VHSCയിൽ അപേക്ഷിച്ചിട്ടുണ്ടാവും, അപ്പോൾ ചില വിദ്യാർത്ഥികൾ ഇവ രണ്ടിലും അപേക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ HSCയിലും VHSCയിലും മാത്രമേ, അതായത് ഒരു വിദ്യാർത്ഥി HSCയിൽ മാത്രമേ അപേക്ഷിച്ചിട്ടുള്ളൂ എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ HSCയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പരിശോധിച്ച് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പോയിട്ട് നിങ്ങൾ ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ പറയാം. അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, അതായത് VHSCയിലാണ് വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്, അതായത് VHSCയിൽ മാത്രമാണ് നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾ ഈ ഒരു, അതായത് എന്താണ് ചെയ്യേണ്ടത്, അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ നേടാം. അതുപോലെ തന്നെ അതല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, വൊക്കേഷണലിൽ മാത്രമേ അപേക്ഷിച്ചിട്ടുള്ളൂ, എന്നാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് അവിടെ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല, അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും ടെമ്പററി ആയിട്ടെങ്കിലും അഡ്മിഷൻ നേടേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് അലോട്ട്മെൻറ്റ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴെയുള്ള മറ്റേതെങ്കിലും ഓപ്ഷനോ, അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥി 10 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിൽ ഒന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു സ്കൂളിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനോ അല്ലെങ്കിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ ഇങ്ങനെ ഈ ഒരു ഒന്നാമത്തെ ഓപ്ഷൻ അല്ലാതെ ഏതൊരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടാൻ സാധിക്കും. അപ്പോൾ എന്താണ് പെർമനൻറ്റ് അഡ്മിഷൻ എന്നുള്ളത് പറയാം. പെർമനൻറ്റ് അഡ്മിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ ഫീസും നൽകിയിട്ട് സ്ഥിരമായിട്ട് അഡ്മിഷൻ നേടുന്ന കാര്യമാണ് പെർമനൻറ്റ് അഡ്മിഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടെമ്പററി അഡ്മിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾ ഫീസ് അടക്കാതെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ മാത്രം സ്കൂളുകളിൽ കൊടുത്തുകൊണ്ട് നിങ്ങൾ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടുന്നു. അതായത് അടുത്ത അലോട്ട്മെൻറ്റിൽ മറ്റൊരു ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു സ്കൂളിലേക്ക് മാറും എന്നുള്ള ആ ഒരു രീതിയിലാണ് ടെമ്പററി അഡ്മിഷൻ നേടുന്നത്. അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടിയ സീറ്റ് പോവും, പുതുതായിട്ട് മറ്റൊരു സ്കൂളിലേക്ക് മാറേണ്ടതായിട്ട് വരും. അപ്പോൾ അതെന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു HSCയിലും അതുപോലെ തന്നെ VHSCയിലും രണ്ടിലും അപേക്ഷിച്ച വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ HSCയിലും അപേക്ഷിച്ചിട്ടുണ്ട്, അതുകൂടാതെ തന്നെ VHSCയിലും അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രണ്ട് അലോട്ട്മെൻറ്റ് പരിശോധിച്ച സമയത്ത് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ മാത്രമാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ വിദ്യാർത്ഥികൾക്ക് അവിടെ ഒന്നാമത്തെ ഓപ്ഷനാണെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷനും രണ്ടാമത്തെ ഓപ്ഷനോ മൂന്നാമത്തെ ഓപ്ഷനോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള മറ്റേതെങ്കിലും ഓപ്ഷനുകളോ ആണെങ്കിൽ ടെമ്പററി അഡ്മിഷനും നേടാവുന്നതാണ്. അതേസമയം വിദ്യാർത്ഥികൾക്ക് ഇവിടെ രണ്ടിടത്തും അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ, അതായത് HSCയിലും നിങ്ങൾക്ക് കിട്ടി, VHSCയിലും അലോട്ട്മെൻറ്റ് കിട്ടി, അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമാണ് അഡ്മിഷൻ നേടാൻ പറ്റുക. ഒന്നുകിൽ HSCയിൽ അഡ്മിഷൻ നേടാം, അല്ലെങ്കിൽ VHSCയിൽ അഡ്മിഷൻ നേടാൻ പറ്റും. കാരണം രണ്ടിടത്തും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. എന്നാൽ നിങ്ങൾക്ക് ഇതിൽ ഒരു സ്ഥലത്ത് മാത്രമാണ് അഡ്മിഷൻ നേടാൻ പറ്റുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പാരൻസിനോട് ചോദിക്കുക, അതായത് എവിടെയാണ് അഡ്മിഷൻ നേടേണ്ടത്, HSCയിൽ അഡ്മിഷൻ നേടണോ അല്ലെങ്കിൽ VHSCയിൽ അഡ്മിഷൻ നേടണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു റിപ്ലൈ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കോഴ്സ് എവിടെയാണോ കിട്ടിയത് അവിടെ അഡ്മിഷൻ നേടാനായിട്ടാണ് സാധാരണഗതിയിൽ എല്ലാ പാരൻസും പറയാറുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഏത് കോഴ്സാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ അഡ്മിഷൻ നേടുക. അപ്പോൾ ഇങ്ങനെ രണ്ട് സാഹചര്യത്തിൽ, അത് നിങ്ങൾക്ക് രണ്ടിടത്തും അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഹയർ സെക്കൻഡറി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പിന്നീട് ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് അഡ്മിഷൻ ലഭിക്കുന്നതും ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെയാണ് മുൻ വർഷങ്ങളിലൊക്കെ അതിൻ്റെ നിബന്ധന ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വർഷവും അതേ രീതിയിൽ തന്നെയാണ് നിബന്ധന ഉണ്ടാവാനുള്ള സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കപ്പെടും. പിന്നീട് സപ്ലിമെൻ്ററി ഘട്ടത്തിൽ പോലും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇനി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ കാര്യം പറയാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് പിന്നീട് വരുന്ന സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിനായിട്ട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് അവസരം നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷൻ ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ നിങ്ങളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കപ്പെടും. അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് അവിടെ പിന്നീട് സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ കൃത്യമായിട്ടൊരു തീരുമാനം, നിങ്ങൾ എവിടെയാണോ അഡ്മിഷൻ നേടേണ്ടത് എന്നുള്ള കാര്യത്തിലൊരു തീരുമാനം നിങ്ങൾ വീട്ടുകാരോട് കൂടി ആലോചിച്ച് തീരുമാനിക്കുക. ഇങ്ങനെ രണ്ടിടത്തും കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്കിപ്പോൾ ആദ്യം ഹയർ സെക്കൻഡറിയിലാണ് കിട്ടിയത്, അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടിയാൽ പിന്നീട് അടുത്ത അലോട്ട്മെൻറ്റിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് മാറാൻ പറ്റുമോ എന്നുള്ളത്, അങ്ങോട്ടേക്ക് മാറാവുന്നതാണ്, പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. അതുപോലെ തന്നെ ആദ്യം നിങ്ങൾക്ക് VHSCയിലാണ് കിട്ടിയത്, ഹയർ സെക്കൻഡറിയിൽ കിട്ടിയിട്ടില്ല. അതായത് ഇവിടെ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയില്ല, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഫസ്റ്റ് ഓപ്ഷൻ അല്ല എങ്കിൽ ടെമ്പററി അഡ്മിഷനും ഫസ്റ്റ് ഓപ്ഷൻ ആണെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷനും നേടാം. പിന്നീട് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലോ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് മാറുന്നതിനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. HSCയിൽ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കും. പിന്നീട് HSC അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നതല്ല. എന്നാൽ VHSC allotment ആണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിലും നിങ്ങളെ അടുത്ത അലോട്ട്മെൻറ്റിൽ സപ്ലിമെൻ്ററി ആയിട്ട് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസരം VHSCയിൽ കിട്ടുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഏത് ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത്, അതനുസരിച്ച് എങ്ങനെയാണ് അഡ്മിഷൻ വരുന്നത് എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ അറിയാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കൊടുത്തു, അതായത് ഒരു 10 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിങ്ങൾക്ക് ചില സ്കൂളുകൾ നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളുകളാണ്. അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് ചില സ്കൂളുകൾ താല്പര്യമില്ലാത്ത സ്കൂളുകളും ആണ്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഏഴാമത്തെ ഓപ്ഷനാണ് കിട്ടിയതെന്ന് വിചാരിക്കാം. ഏഴാമത്തെ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളാണ്, ഇഷ്ടമില്ലാത്ത കോഴ്സാണ്. അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ അല്ല എങ്കിൽ ഏത് ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ നേടാം. അപ്പോൾ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ നേടുക. ടെമ്പററി അഡ്മിഷൻ ഫീസ് കൊടുക്കേണ്ട, സർട്ടിഫിക്കറ്റും അലോട്ട്മെൻറ്റ് ലെറ്ററും കൊടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒന്നാമത്തെ ഓപ്ഷനാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ നേടണം. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പിന്നീട് മാറാനായിട്ട് സാധിക്കുക ഒന്നുകിൽ സെക്കൻഡ് ട്രാൻസ്ഫർ അല്ലെങ്കിൽ തേർഡ് ട്രാൻസ്ഫർ സമയത്തായിരിക്കും ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാറാനായിട്ട് പറ്റുക. കാരണം ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയാൽ ഫീസ് അടച്ച് പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. ഇനി നിങ്ങൾക്കിപ്പോൾ ഒന്നാമത്തെ ഓപ്ഷനല്ല കിട്ടിയത്, നേരത്തെ പറഞ്ഞതുപോലെ ഏഴാമത്തെ ഓപ്ഷനാണ് കിട്ടിയതെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു വിദ്യാർത്ഥി ചോദിച്ചതായിരുന്നു ആദ്യത്തെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ്, തേർഡ് അലോട്ട്മെൻറ്റ് എന്നിങ്ങനെ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും സെയിം ഓപ്ഷൻ തന്നെയാണ് കിട്ടിയത്. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഏഴാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ഒരു സ്കൂളിൽ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, ആദ്യം നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ നേടി. എന്നാൽ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിലും പ്രത്യേകിച്ച് മാറ്റമില്ല, സെയിം ആ ഒരു സ്കൂൾ തന്നെയാണ് ഓപ്ഷൻ, സെയിം ആ ഒരു ഓപ്ഷൻ തന്നെയാണ് കിട്ടിയത്. അതായത് അതിലും മാറ്റമില്ല എങ്കിൽ നിങ്ങൾക്ക് അവിടെ പ്രത്യേകിച്ച് വീണ്ടും അഡ്മിഷനായിട്ട് പോവേണ്ടതില്ല, കാരണം ഓൾറെഡി അവിടെ ടെമ്പററി അഡ്മിഷൻ ഉണ്ട്. ഇനി അടുത്ത തേർഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ ചില സമയത്ത് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ട്രാൻസ്ഫർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ അവിടെ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് ചിലപ്പോൾ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ട്രാൻസ്ഫർ എടുക്കില്ല എങ്കിൽ പിന്നീട് തേർഡ് അലോട്ട്മെൻ്റ് ആണ് വരിക. തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആ ഒരു സ്കൂൾ മാറ്റമില്ല, അതായത് ആ ഒരു സെയിം ഓപ്ഷൻ തന്നെയാണുള്ളത്, പ്രത്യേകിച്ച് പുതിയൊരു സ്കൂളിലേക്ക് മാറ്റം ഇല്ല എങ്കിൽ അവിടെ പോയിട്ട് അതായത് ആ ഒരു സ്കൂളിൽ പോയിട്ട് നിങ്ങൾ ഫീസ് അടച്ച് പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. പിന്നീട് നിങ്ങൾക്ക് സ്കൂൾ മാറണമെങ്കിൽ പിന്നീട് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വഴിയാണ് മാറാനായിട്ട് സാധിക്കുക. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് സെക്കൻഡ് ട്രാൻസ്ഫറിലൊക്കെ പെട്ടെന്ന് തന്നെ ട്രാൻസ്ഫർ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് വരെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ സെയിം ഓപ്ഷൻ അല്ല കിട്ടുന്നതെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾക്ക് ആദ്യ അലോട്ട്മെൻറ്റിൽ ഏഴാമത്തെ ഓപ്ഷനാണ് കിട്ടിയതെന്ന് വിചാരിക്കുക. പിന്നീട് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഇവിടുത്തെ അഡ്മിഷൻ ക്യാൻസൽ ആവും. പിന്നീട് നിങ്ങൾ ആ ഒരു നിങ്ങളുടെ അവിടുത്തെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വാങ്ങിച്ച് ഈ ഒരു അഞ്ചാമത്തെ ഓപ്ഷൻ ഏത് സ്കൂളിലാണോ, ഇപ്പോൾ സെയിം സ്കൂളിലാണെങ്കിൽ അവിടെ പോയിട്ട് ആ ഒരു ഡോക്യുമെൻറ്റ് വാങ്ങി അവിടത്തേക്ക് മാറിയിട്ട് അതായത് ആ ഒരു മാറിയ കോഴ്സിലേക്ക് നിങ്ങൾക്ക് മാറാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് മറ്റൊരു സ്കൂളാണെങ്കിൽ നിങ്ങൾ ഏഴാമത്തെ ഓപ്ഷൻ എങ്കിൽ അവിടെ നിന്നും നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ച ശേഷം പുതുതായിട്ട് എവിടെയാണോ കിട്ടിയത് അവിടേക്ക് നിങ്ങൾക്ക് മാറാവുന്നതാണ്.
ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ അടുത്തതായിട്ട് ഇപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ അവിടെ ടെമ്പററി അഡ്മിഷൻ നേടി. കാരണം അടുത്ത തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ അവിടെ ടെമ്പററി അഡ്മിഷൻ നേടിയെന്ന് വിചാരിക്കുക. അപ്പോൾ അടുത്ത തേർഡ് അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്കിവിടെ സെക്കൻഡ് ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ ആദ്യത്തെ ഇവിടുത്തെ അഡ്മിഷൻ റദ്ദ് ചെയ്യപ്പെടും. പിന്നീട് പുതുതായിട്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ, ഈ ഒരു തേർഡിൽ കിട്ടിയിട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ ആ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾ അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് തോന്നി എനിക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ തന്നെ മതി, അതായത് ഈ ഒരു സ്കൂൾ തന്നെ മതി, ഇപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എനിക്ക് വേണ്ട, അപ്പോൾ അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ പുതിയൊരു ആദ്യം അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് അവിടെ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ നേടുകയും പിന്നീട് പുതുതായിട്ട് മറ്റൊരു സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടിയ സീറ്റ് പോവുകയും പിന്നീട് പുതിയ സ്കൂളിലേക്ക് നിങ്ങൾ നിർബന്ധമായിട്ട് പോയിട്ട് ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും പെർമനൻറ്റ് അഡ്മിഷനാണ് നേടേണ്ടി വരിക. ഇതിനുശേഷം പിന്നീട് സ്കൂൾ കോഴ്സ് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതും HSCAP website വഴി തന്നെയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും രണ്ടിലും അഡ്മിഷൻ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി എവിടെയാണോ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്നത്, എവിടെയാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടിയത് അവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് HSC അതായത് ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം അവിടെ ടെമ്പററി ആയിട്ടെങ്കിലും അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പിന്നീടുള്ള അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കപ്പെടുന്നതല്ല. അതുപോലെ പുതുതായിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാവുന്നതായിരിക്കില്ല. കഴിഞ്ഞ വർഷം ഏകദേശം ഏറ്റവും അവസാനത്തെ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ മാത്രമാണ് ഏകദേശം ഒരു അരമണിക്കൂറില്ല, ഏകദേശം ഒരു 4 മണിക്കൂർ സമയം മാത്രമായിരുന്നു വിദ്യാർത്ഥികൾക്ക്, അതായത് അഡ്മിഷൻ നേടാതെ നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അഡ്മിഷന് ഈ ഓപ്ഷൻ കൊടുക്കുന്നതിനായിട്ടുള്ള അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാ വർഷവും കൊടുക്കാറില്ല. ആ ഒരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററായിട്ട് ഉള്ള കോഴ്സ് എവിടെയാണോ, നിങ്ങൾക്ക് താല്പര്യം ഹയർ സെക്കൻഡറി കോഴ്സിനാണോ അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സിനോടാണോ, ഏതാണനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ട് അഡ്മിഷൻ നേടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.